E P Jayarajan E P Jayarajan Pinarayi വിജയനെ വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ ഇ പി ജയരാജൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്.
Vadakkanchery
അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൽ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്.
നമസ്കാരം. വിവാദ ദല്ലാൽ ടി ജി നന്ദകുമാർ ഉന്നയിച്ച സാമ്പത്തിക ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. ടി ജി നന്ദകുമാർ തനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു എന്ന് സ്ഥിരീകരിച്ച ബി ജെ പി നേതാവ് ഇത് സ്വന്തം വസ്തു വിൽക്കാൻ വേണ്ടിയായിരുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. ദല്ലാൽ നന്ദകുമാറിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ ഇക്കൂട്ടത്തിൽ ഉന്നയിച്ചത്. ഒരു മുതിർന്ന സി പി എം നേതാവിനെ ബി ജെ പിയിൽ ചേർക്കാനായി ദല്ലാൽ ഇടനിലക്കാരനായി എത്തിയെന്നും ശോഭ പറഞ്ഞു. പിണറായിയോളം തന്നെ തലപ്പൊക്കമുള്ള നേതാവാണ് ബി ജെ പിയിൽ ചേരാനായി ദല്ലാളുമായി ചേർന്ന് എത്തിയത് എന്നും ശോഭ പറയുകയുണ്ടായി. ഇ പി ജയരാജനാണ് അന്ന് ദല്ലാളുമായി ബി ജെ പിയിൽ ചേരാനെത്തിയ ശോഭ പറഞ്ഞ നേതാവ്. ഇക്കാര്യം ക്രൈമിന് നൽകിയ അഭിമുഖത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ ഈ വിവാദ അഭിമുഖത്തിന്റെ ഭാഗങ്ങൾ കാണാം.
E P Jayarajan E P Jayarajan Pinarayi വിജയനെ വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ ഇ പി ജയരാജൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്.
Vadakkanchery.
അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൽ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് ദല്ലാൽ ദല്ലാൽ നന്ദകുമാർ ഇല്ലാത്ത കാര്യങ്ങൾ മീഡിയ വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ട. അതിൻ്റെ പിറകിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
അതായത് ഇ പി ജയരാജൻ ഡൽഹിയിൽ വന്നപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ബി ജെ പി ചേരാതെ മടങ്ങിയത്?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അത് ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ തന്ത്രപൂർവം പല കാര്യങ്ങളിലൂടെയും ചതിച്ചുകൊണ്ടാണോ ദല്ലാൽ നന്ദകുമാർ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത് ഇ പി ജയരാജനാണ്. അത് ശോഭാ സുരേന്ദ്രന്റെ പണിയല്ല. ശോഭാ സുരേന്ദ്രൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെയും അരികിൽ അങ്ങോട്ടേക്ക് ചെന്ന് ശോഭാ സുരേന്ദ്രനെ മാർക്സിസ്റ്റ് ആവണം എന്ന് പറയുമെന്ന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഒരാൾ പോലും ചിന്തിക്കില്ല. അങ്ങനെ വല്ല സ്വപ്നങ്ങളും അവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സ്വപ്നം കണ്ട ആളുകൾക്ക് സ്വപ്നവുമായിട്ടിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളുമായിട്ട് രംഗത്ത് വന്നാൽ ആ വരുന്ന ആളുകൾക്കെതിരെ എന്തെല്ലാം നടപടിക്രമങ്ങൾ എടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയൊരു വേട്ടയാടൽ അത് ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല.